കോവളത്ത് കടലിൽ കാണാതായ ഒരാളുടെ മൃതദേഹം കൂടി കണ്ടെത്തി. തിരുവനന്തപുരം സ്വദേശിയായ അഖിലിന്റെ മൃതദേഹം തമിഴ്നാട് കുളച്ചലിൽ നിന്നാണ് കണ്ടെത്തിയത്. അതേസമയം തന്നെ കുളച്ചൽ പ്രദേശത്ത് കടലിൽ മറ്റൊരു മൃതദേഹം കൂടി കണ്ടെത്തിയിട്ടുണ്ടെന്ന് തമിഴ്നാട് പോലീസ് അറിയിച്ചു.
തമിഴ്നാട് കുളച്ചൽ മണ്ടക്കാട് ക്ഷേത്രത്തിന് സമീപം കടൽ തീരത്ത് അജ്ഞാത മൃതദേഹം അടിഞ്ഞിട്ടുണ്ടെന്ന സന്ദേശം ഇന്ന് രാവിലെയാണ് തമിഴ്നാട് പോലീസ് സംസ്ഥാനത്തിന് നൽകിയത്. തുടർന്ന് പോലീസും കോവളത്ത് കടലിൽ കാണാതായ നാലുപേരുടെ ബന്ധുക്കളും കുളച്ചലിലേക്ക് തിരിച്ചു. കാലപ്പഴക്കം ചെന്നതിനാൽ തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയിലായിരുന്നു മൃതദേഹം. കയ്യിൽ കിട്ടിയിരുന്ന ചരട് കണ്ടാണ് അഖിലിന്റെ ബന്ധുക്കൾ മൃതദേഹം തിരിച്ചറിഞ്ഞത്. മൃതദേഹം ആശാരിപള്ളം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം ചെയ്ത ശേഷം ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കും. തിരുവനന്തപുരം സ്റ്റാച്യു സ്വദേശിയായ Akhil M B B S വിദ്യാർത്ഥിയാണ്. അതേസമയം തന്നെ കുളച്ചൽ മേഖലയിൽ കടലിൽ മറ്റൊരു മൃതദേഹം കൂടി കണ്ടെത്തിയതായി വിവരം ലഭിച്ചിട്ടുണ്ട്. മൃതദേഹം കടലിൽ നിന്ന് വീണ്ടെടുക്കുന്നതിനായി പോലീസ് നാവികസേനയുടെ സഹായം അഭ്യർത്ഥിച്ചു. അതേസമയം തന്നെ നേവിയുടെ അഞ്ച് മുങ്ങൽ വിദഗ്ധർ ഇന്ന് കടലിൽ തിരച്ചിൽ നടത്തി. കോസ്റ്റ് ഗാർഡ്, കോസ്റ്റൽ പോലീസ്, മത്സ്യത്തൊഴിലാളികൾ എന്നിവർ ഇന്നും തിരച്ചിൽ തുടർന്നു. കഴിഞ്ഞ ശനിയാഴ്ച രാത്രിയാണ് തിരുവനന്തപുരം സ്വദേശികളായ അഞ്ചുപേർ കോവളത്ത് തിരയിൽപ്പെട്ടത്. ഇതിൽ വർക്കല സ്വദേശി അനൂപിന്റെ മൃതദേഹം ശനിയാഴ്ച അർദ്ധരാത്രിയോടെ കണ്ടെത്തി. കടലിൽ കാണാതായ മറ്റു മൂന്നുപേരെയും കണ്ടെത്തുന്നതുവരെ തിരച്ചിൽ തുടരാനാണ് തീരുമാനം. റിപ്പോർട്ടർ, തിരുവനന്തപുരം.